Hi guys, the gully bro YouTube channel എല്ലാവർക്കും സ്വാഗതം. Bigg Boss Malayalam season സിക്സിൻ്റെ നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. നാളത്തെ പ്രൊമോയും വളരെ ഇൻട്രസ്റ്റിംഗ് ഒന്നും ഇല്ലാത്ത ഒരു സാധാ പ്രൊമോയാണ്. ഇന്നലെ കാണിച്ച പോലെ തന്നെയുള്ള ഒരു പ്രൊമോ ആണ്. ബിഗ് ബോസ് ഹൗസിൻ്റെ പടിവാതിൽക്കൽ സെയിം ഇന്നോവ കാർ വരുന്നു. അപ്പോൾ നമുക്കറിയാലോ ഫാമിലി മെമ്പേഴ്സ് ആരോ വരുന്നതെന്ന്. അപ്പോഴേക്കും എല്ലാവരും ആ, അന്തം ആ, വിഴുങ്ങിയ പോലെ നിൽപ്പുണ്ട്. എല്ലാവരും ഓടി വരുന്നു. ആ, ഇന്നലത്തെ പോലെ തന്നെ ഓടി വരുന്നു. ആ, നമുക്കറിയാലോ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഫാമിലി മെമ്പേഴ്സാണ് വരുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല. ആ, ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയില്ല പ്രൊമോ. നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? നിങ്ങൾക്ക് പ്രൊമോ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ടോ? വെറുതെ വണ്ടീനെയാണ് പ്രൊമോ കാണിക്കുന്നത്. ഇന്നോവയുടെ പരസ്യമാണെന്ന് തോന്നുന്നു. ടയറും ഇതൊക്കെ കാണിച്ചിട്ട് വണ്ടി വന്ന് നിൽക്കുന്നു. അപ്പോഴേക്കും ആ, കുറേ പേര് ഓടി വരുന്നു. ജാസ്മിനൊക്കെ ഓടി വരുന്നു. ജാസ്മിൻ വിചാരിക്കുന്നത് ജാസ്മിൻ്റെ ഉമ്മയും ബാപ്പയും ആയിരിക്കും വരികയെന്ന്. ചിലപ്പം ജാസ്മിൻ്റെ ആകാനും ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് ശ്രീതുവിൻ്റെയും അർജുൻ്റെയും വീട്ടുകാരാണ് വരുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ ജാസ്മിനൊക്കെയാണ് എൻ്റെ അത് ഓടി പോകുന്നതായിട്ട് കാണിക്കുന്നത്. ആ, എന്തായാലും നമുക്ക് നോക്കാം. ആ, നാളത്തെ എപ്പിസോഡിന് വേണ്ടി ഇവിടെ വെയിറ്റിംഗ് ആണ്. ആരാണ് വരുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. ജാസ്മിൻ്റെ ഉമ്മയും ബാപ്പയാണ് വരുന്നതെങ്കിൽ അടിപൊളിയായിരിക്കും. എന്തായാലും ആ, അത് അങ്ങനെ ആകാൻ ചാൻസ് ഇല്ല. അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ആണെന്ന് തോന്നുന്നു. ആ, എന്തായാലും ഇന്നോവ കാറിൽ നിന്ന് ആൾക്കാരെ വിളിച്ച് ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നു. അതാണ് പ്രൊമോയുടെ അവസാനം. നമുക്ക് നോക്കാം നാളത്തെ എപ്പിസോഡ് എങ്ങനെയായിരിക്കും എന്നൊക്കെ. അപ്പം അതുവരേക്കും ടാറ്റ, ബൈ.